C P M Kannur ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ഇന്ന്. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ യോഗത്തിൽ പങ്കെടുക്കും. പാർട്ടി സംസ്ഥാന നേതൃത്വത്തിനെതിരെ വിമർശനം ഉയർന്നേക്കും. പി ശശിക്കെതിരെയും യോഗത്തിൽ വിമർശനത്തിന് സാധ്യതയുണ്ട്. ശ്രീജിത്ത് ചേരുന്നുണ്ട്. ശ്രീജിത്ത്, നേരത്തെ ഈ വിമർശനങ്ങളെ തുടർന്നും വിഭാഗീയതയെ തുടർന്നും ഗോവിന്ദന്റെ സ്വന്തം നാട്ടിൽ പോലും ഈ യോഗം ചേർന്നിട്ടുണ്ടായിട്ടില്ല. ഇന്ന് യോഗം നടക്കുമെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം നടക്കും എന്നാണ്, KANNUR ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം നടക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതിൽ ഇപ്പോൾ ഏറ്റവും വലിയ പ്രതിസന്ധിയായിരിക്കുന്നതും സർക്കാർ പ്രതിരോധത്തിലായിരിക്കുന്നതും പി വി അൻവറിന്റെ വെളിപ്പെടുത്തലുകൾ തന്നെയാണ്. ഇതൊക്കെ തന്നെ പി വി അൻവറിന്റെ വെളിപ്പെടുത്തലുകളടക്കം ഈ യോഗത്തിൽ ചർച്ചയാകാനുള്ള സാധ്യത തന്നെയല്ലേ കാണുന്നത്?
വിവാദങ്ങൾക്കും വിഭാഗീയതയ്ക്കുമിടയിൽ സി പി എമ്മിന്റെ KANNUR ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം അല്പസമയം മുൻപ് ആരംഭിച്ചു. സംസ്ഥാന സെക്രട്ടറി തന്നെ ഗോവിന്ദൻ തന്നെ യോഗത്തിൽ നേരിട്ട് പങ്കെടുക്കുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സി പി എമ്മിന്റെ പ്രധാന ശക്തി കേന്ദ്രമാണ് KANNUR. പക്ഷേ നിലവിൽ അണികൾക്കിടയിൽ ഈ വിവാദങ്ങൾ വലിയ തോതിൽ തന്നെ ബാധിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും ഉദാഹരണമാണ് പി എം വി ഗോവിന്ദന്റെ നാട്ടിൽ തന്നെ അഞ്ചാം പീടികയിൽ ഇത്തരത്തിൽ ബ്രാഞ്ച് സമ്മേളനം ഉൾപ്പെടെ മുടങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത് പാർട്ടിയെ വലിയ രീതിയിൽ ഞെട്ടലിൽ ആക്കിയിട്ടുണ്ട്. അത്തരത്തിൽ വലിയ വിഭാഗീയതയും ഈ അണികളെ ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ ഉൾപ്പെടെ അണികളുടെ സാന്നിധ്യം കുറയുകയാണ്, അവർ പങ്കെടുക്കുന്നത് ഉൾപ്പെടെ കുറയുകയാണ്. അത്തരത്തിൽ വലിയ പ്രതിസന്ധി നേരിടുന്ന ഘട്ടത്തിലാണ് ഇന്ന് സി പി എമ്മിന്റെ ജില്ലാ സമ്മേളനം നടക്കുന്നത്. അതിൽ നേരിട്ട് തന്നെ സംസ്ഥാന സെക്രട്ടറി തന്നെ പങ്കെടുക്കുന്നു. അതോടൊപ്പം തന്നെ മുൻപ് സൂചിപ്പിച്ചതുപോലെ, രജനി സൂചിപ്പിച്ചതുപോലെ വലിയ വിവാദങ്ങളാണ് സംസ്ഥാന സർക്കാരും അതോടൊപ്പം തന്നെ ജില്ലയിലെ മുൻ മുൻപ് മുൻപുള്ള ജില്ലാ സെക്രട്ടറി ആയിരുന്ന പി ശശിയുമായി ബന്ധപ്പെട്ട് നിലവിൽ ഉണ്ടായിരിക്കുന്നത്. പി ശശി KANNUR ഇലെ ആധിപത്യം ഉറപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഇത്തരം വിവാദങ്ങൾ വന്നതും അത് ശ്രദ്ധേയമാണ്. അത്തരത്തിൽ പി ശശിക്കെതിരെയും വിമർശനം ഉന്നയിക്കാനുള്ള സാധ്യതയുണ്ട്. പ്രധാനപ്പെട്ട് പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പി ജെ ജയരാജനുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ അനുയായികളായിരിക്കും ഇത്തരത്തിൽ പി ശശിക്കെതിരെ ഈ യോഗത്തിൽ വലിയ വിമർശനങ്ങൾ ഉന്നയിക്കാൻ തയ്യാറെടുക്കുന്നത്. കാരണം പ്രധാന ഈ ആഭ്യന്തര വകുപ്പുമായാണ് ഏറ്റവും കൂടുതൽ വിവാദങ്ങൾ ഉണ്ടാകുന്നത്. കാരണം സി പി എമ്മിന്റെ അതോടൊപ്പം തന്നെ എസ് എഫ് ഐയിലെ എസ് എഫ് ഐയിൽ പ്രവർത്തിക്കുന്ന സാധാരണക്കാരായ പ്രവർത്തകരെ ആഭ്യന്തര വകുപ്പിന്റെ പോലീസ് കള്ളക്കേസിൽ കുടുക്കി അകത്താക്കുന്നതായി വിമർശനങ്ങൾ പല ബ്രാഞ്ച് സമ്മേളനങ്ങളും ഉയർന്നിരുന്നു. അതും ഈ ജില്ലാ സമ്മേളനത്തിൽ ചർച്ചയാകാൻ, ജില്ലാ കമ്മിറ്റിയിൽ ചർച്ചയാകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും വലിയ വിമർശനമായിരിക്കും സംസ്ഥാന സർക്കാരിനും അതോടൊപ്പം തന്നെ ആഭ്യന്തര വകുപ്പിനുമെതിരെ ഇന്നുണ്ടാകുക.
ശരി, C P M KANNUR ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ആരംഭിച്ചിരിക്കുകയാണ്. എം വി ഗോവിന്ദൻ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. പാർട്ടി സംസ്ഥാന നേതൃത്വത്തിനെതിരെ വിമർശനം ഉയർന്നേക്കും. ഒപ്പം പി ശശിക്കെതിരെയും യോഗത്തിൽ വിമർശനത്തിന് സാധ്യത കാണുന്നു. ശ്രീജിത്താണ് വിവരങ്ങൾ പങ്കുവച്ചത്.